എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ ശങ്കറിനെ കുറിച്ചുള്ള ആ വലിയ സത്യം ഗൗരി മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾ, അതോടൊപ്പം തന്നെ ആദർശിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഉണ്ടാകുന്ന കുറച്ച് സംഭവവികാസങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ കണ്ടു വേണി വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ഗൗരി അവളെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്, സങ്കടപ്പെടണ്ട, നിനക്ക് നല്ല മനോധൈര്യം വേണം, നിനക്ക് മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആദർശേട്ടനെ എഴുന്നേറ്റെടുക്കും. ഈ ഗൗരിയാ നിനക്ക് വാക്ക് തരുന്നേ, നിന്നെക്കൊണ്ട് അതിന് സാധിക്കും വേണിന്ന് പറയണം. അങ്ങനെ വേണീനെ ഒന്ന് മനസ്സിനൊന്ന് ധൈര്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരികയായിരുന്നു ഗൗരി. അതിനുശേഷം വീട്ടിലേക്ക് വരുവാണ്. ആദർശനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ വീൽ ചെയറിൽ ആദർശനെ എടുത്ത് കിടത്തുന്നൊക്കെയുണ്ട് ശങ്കർ. ഈ സമയത്ത് നന്ദിനിയമ്മയ്ക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ആദർശിന്റെ ഈ അവസ്ഥ നന്ദിനിയമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്ദിനിയമ്മ പറഞ്ഞു, എന്നാലും എന്റെ മോന് ഈ അവസ്ഥ ഉണ്ടായാലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഗൗരി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും അമ്മ ആലോചിക്കണ്ട, ഉറപ്പായിട്ടും ആദർശേട്ടൻ എഴുന്നേറ്റ് കിടക്കുമെന്ന് പറയാ. ഈ സമയത്ത് വേണി പറഞ്ഞു, നന്ദിനിയമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ, സങ്കടപ്പെടുമൊന്നും വേണ്ട, എന്റെ ആദർശേട്ടനല്ലേ, എന്റെ ആദർശേട്ടൻ എഴുന്നേറ്റ് നടക്കും അല്ലേ. നന്ദിനിയമ്മ കണ്ടു, ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞോട്ടെ ആദർശേട്ടനിലൂടെ ഓടിച്ചാടി നടക്കും. ഈ വേണിയുടെ കൈയും പിടിച്ച് ആ കാഴ്ച നന്ദിനിയമ്മയ്ക്ക് കാണാന്ന് പറയാ. നന്ദിനിയമ്മയ്ക്ക് ഇത് കേട്ടപ്പോ സന്തോഷമായി. വേണിയുടെ മനസ്സ് പെട്ടെന്ന് ഒരു നിമിഷം മുത്തശ്ശി ഒരു അന്തം വിട്ടുപോയി. വേണിമോൾക്ക് ഇത്ര ഇങ്ങനെ പെട്ടെന്ന് മാറാൻ സാധിക്കുമോ? മുമ്പ് വരെ കരഞ്ഞോണ്ടിരുന്നാണ്. പക്ഷെ ഇതിന്റെ പുറകില് ഗൗരിയാന്നുള്ള കാര്യങ്ങൾ അവർക്കറിയത്തില്ല. വേണി എന്നിട്ട് ആദർശിനെ ചേർത്ത് പിടിക്കുക. ഈ സമയത്ത് മഹാദേവൻ പറഞ്ഞു, അല്ല വേണിമോളെ, ഒരു കാര്യം ചെയ്യ, നീ കുറച്ചു ദിവസം വീട്ടിൽ വന്ന് നിൽക്കാൻ പറയണം. ഏയ് അതില്ല അച്ഛാന്ന് പറയണ. അല്ല നീ പ്രഗ്നന്റ് അല്ലേ, ഈ സമയത്ത് നിനക്ക് ഏ അതൊന്നും ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കില്ല, എന്റെ ആദർശന്റെ അരികിൽ നിന്ന് ഞാൻ ഒരിടത്തേക്കും ഇനി പോയില്ല, എനിക്ക് എന്റെ ആദർശനെ വിട്ടൊരു ജീവിതം ഇല്ലാന്ന് പറയണം. മഹാദേവൻ വിളിച്ചിട്ട് പോലും പോകാൻ തയ്യാറായില്ല. ഈ സമയത്ത് മഹാദേവൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, ആദർശന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാനൊരു ഹോം നേഴ്സിനെ ഇവിടെ ഏർപ്പാടാക്കട്ടെ, ആദർശന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേന്ന് ചോദിക്കുക. പെട്ടെന്ന് വേണി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ആരുടെ ആവശ്യമില്ല, എന്റെ ആദർശേട്ടനെ നോക്കാൻ ഞാൻ മാത്രം മതി, എന്റെ ആദർശേട്ടന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, വേറെ ആരും വേണ്ടെന്ന് പറയണ. നന്ദിനിയമ്മ പറഞ്ഞു, അത് ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്തിനാന്ന് ചോദിക്കുകയാണ്. നന്ദിനിയമ്മേ, നന്ദിനിയമ്മ പേടിക്കണ്ട കേട്ടോ, നന്ദിനി ആരുടെ സഹായം വേണ്ട, എനിക്ക് തന്നെ എന്നെ ആദർശേട്ടനെ നോക്കാനെന്ന് അറിയാന്ന് പറയാണ്. ഈ സമയം ആദർശൻ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. വേണി എത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവാണ്. മഹാദേവനും എല്ലാവർക്കും മനസ്സിലായി. മഹാദേവൻ പറഞ്ഞു, ഇനിയിപ്പോ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിലോ ചികിത്സാ ചെലവിനോ എന്തെങ്കിലും പണം വേണോ, പണം വേണമെങ്കിൽ എത്രയാന്ന് പറഞ്ഞാൽ മതി തരാന്ന് പറയാ. പ്രൊഫസർ പറഞ്ഞു, ഏയ് പണമൊന്നും ഇപ്പൊ വേണ്ട, ഈ പണത്തിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണ. അല്ല ചികിത്സയ്ക്കായിട്ട് പണം വേണ്ടേ, അതൊന്നും കുഴപ്പമില്ല മഹാദേവ, പണത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പ്രൊഫസർക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നാണക്കേടല്ലേ മകളെ കെട്ടിച്ചു വിട്ട് അവിടുന്ന് പൈസ മേടിക്കുക, അത് മഹാദേവന്റെ കയ്യിൽ നിന്ന്. അത് പ്രൊഫസറെ സംബന്ധിച്ചാണ് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അങ്ങനെ പ്രൊഫസറും എല്ലാവരും കൂടെ ആദ്യം പോയി. പിന്നീട് ശങ്കറും ഗൗരിയും കൂടെ പോകാൻ തുടങ്ങുന്നത്. അപ്പൊ പോകുന്നതിന് മുമ്പ് വേണിയെ വിളിച്ചാ ഒന്ന് ഉപദേശിക്കുന്നുണ്ട് ഗൗരി.
ശങ്കറും വേണിയോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് വരാൻ വേണിമോളെ, എന്താവശ്യം ഉണ്ടെങ്കിലും ഈ ഏട്ടനെ വിളിച്ചാൽ മതി, ആ സെക്കൻഡിൽ ഈ ഏട്ടൻ ഓടി വന്നോളെന്ന് പറയണേ. എനിക്കറിയാം. നന്ദിനി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ് ഗൗരി. ഗൗരിക്കറിയാം ഇപ്പോഴത്തെ ഈ കുടുംബത്തിന്റെ അവസ്ഥ എന്താണെന്ന്. ഉള്ള പൈസ മൊത്തം ഹോസ്പിറ്റലിൽ ചെലവായെന്നും അറിയാം. അമ്മയുടെ കയ്യിലെ വളയൊന്നും കണ്ടുമില്ല. ഒരു കാര്യം ഉറപ്പായി, അതെല്ലാം പണയം വെക്കുകയോ വിൽക്കുകയോ എന്തുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആദർശേട്ടനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കിയിരിക്കുന്നത്. പിന്നീട് നന്ദിനിയമ്മ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എനിക്കറിയാമേ അമ്മയുടെ ഈ ഇപ്പോഴത്തെ സങ്കടവും വിഷമം എനിക്കറിയാം. എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, ഇത് വെച്ചോളാൻ പറഞ്ഞിട്ട് ഒരു മാല അങ്ങോട്ട് കൊടുക്കുകയാണ്. അമ്മ ഇത് വിൽക്കുവോ പണയം വെക്കുവോ എന്തേലും തൽക്കാലത്തിലുള്ള ആവശ്യത്തിന് ഇത് വെച്ചോ, പിന്നെ എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ എങ്ങനെയാലും പൈസ ഉണ്ടാക്കി തരാന്ന് പറയണം. മോളെ ഇതൊന്നും വേണ്ടായിരുന്നു. അതൊന്നും കുഴപ്പമില്ല അമ്മേ, എനിക്കറിയാലോ ഈ കുടുംബത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ആദർശേന്റെ ചികിത്സയ്ക്കുള്ള പണം വേണ്ടേ, എല്ലാത്തിനും എവിടുന്നാ? ഇനിയിപ്പോ ആദർശേന്റെ ജോലിക്ക് പോകാൻ പറ്റില്ല, അച്ഛനും ജോലിയില്ല, ആരതി മോളുടെ പഠിപ്പ് എല്ലാം നടക്കണ്ടേ. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പോ കല്യാണമൊന്നും പെട്ടെന്ന് നടത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല ആരതിയുടെ. ഇത് കേട്ടപ്പം ഗൗരി പെട്ടെന്ന് പറഞ്ഞു, ഏയ് വേണ്ട, ഉടനെ എടുത്തു പിടിച്ച് നടത്തണ്ട, കല്യാണമൊക്കെ ഇച്ചിരി ആലോചിച്ച് സാവധാനം നടത്തിയാൽ മതി എന്ന് പറയണം. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞ്? അത് മതി അമ്മയെന്ന് പറയണേ. കൂടുതലൊന്നും ഗൗരി അതിനെക്കുറിച്ച് പറഞ്ഞില്ല. ഗൗരിക്കറിയാം ഒരു പക്ഷേ മിഥുൻ തങ്ങളെ വഞ്ചിക്കുവാണെന്നൊരു ചിന്തയുണ്ട്. പക്ഷെ മിഥുനും നവീനും രണ്ടാന്നുള്ള കാര്യം ഗൗരിക്ക് ശങ്കറിനും മനസ്സിലായിട്ടില്ല. പിന്നീട് അവര് പോവാണ്. അങ്ങനെ പോയി കഴിയുമ്പത്തേനും ആദർശനെ കൊണ്ട് മുറിയിലേക്ക് കൊണ്ട് കിടത്തിയിട്ടൊക്കെയാ പോകുന്നത്. അപ്പൊ ആദർശിന്റെ അരികിൽ തന്നെ വേണി ഇരിക്കുവാണ്. അപ്പൊ ആദർശം വേണി തന്നെ നോക്കി കിടക്കുന്നപ്പോ വേണി ചോദിച്ചു, എന്താ മത്തപ്പ എന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയണ. സങ്കടപ്പെടണുണ്ട് കേട്ടോ, ഞാൻ എന്തിനു ഏതിനും ഞാനൊപ്പമുണ്ട്, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഈ സമയം വേണിക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. പക്ഷെ വേണി സങ്കടം മുഖത്ത് കാണിച്ചില്ല. ഗൗരി പോകാൻ സമയത്തും കൂടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഒരു കാരണവശാലും ആദർശേന്റെ മുന്നിൽ വെച്ച് കരയോ ഒന്നും ചെയ്യരുത് വേണി. കരയണമെങ്കിൽ നിനക്ക് അത്ര സങ്കടം സഹിക്കാൻ പറ്റില്ല, പുറത്തെവിടെയെങ്കിലും വെച്ച് ആദർശേട്ടൻ കരയാതെ കാണാവുള്ളൂ. കാരണം കരയുന്ന കണ്ട ആദർശേട്ടന്റെ മനസ്സ് വേദനിക്കും. അപ്പൊ ആദർശേട്ടൻ എഴുന്നേറ്റ് നടക്കാനുള്ള ആ ഒരു മനോധൈര്യം ആദർശേട്ടന് കിട്ടത്തില്ല. എപ്പോഴും നീ കൂടെയുണ്ട്, അല്ല നിന്റെ മനോബലം നിന്റെ സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാവുകയാണെങ്കിൽ ആദർശേട്ടൻ എഴുന്നേറ്റ് നടക്കാൻ തന്നെ തോന്നും. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടായിരുന്നു പോയത്. പിന്നീട് വേണി പറഞ്ഞു, ആദർശേട്ടൻ കിടന്നുറങ്ങിക്കോ കേട്ടോ, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗൗരിയും ശങ്കറും കൂടി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി രാത്രി കിടക്കാൻ സമയത്ത് ശങ്കർ പറഞ്ഞു, അല്ല ഗൗരി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പോ ചികിത്സയ്ക്കാണെങ്കിലും വീട്ടുകാരത്തിനാണെങ്കിലും കുറെ പണം ചിലവാകും. ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊണം കുറെ പണം മേടിച്ച് തരട്ടെ, അത് കൊണ്ടുപോയി വീട്ടിൽ കൊടുക്കാൻ പറയണം. ഗൗരി ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതെന്താ ഗൗരി, ഞങ്ങൾ അന്യരാണെന്ന് ചോദിക്കാൻ. അന്യരായതുകൊണ്ടല്ല, അതൊന്നും ശരിയാകത്തില്ല, ഇപ്പൊ പണത്തിന്റെ ഒന്നും ആവശ്യമില്ല, എന്തേലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലേലും അത് ശരിയായ നടപടിയാണോ? എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടെന്ന് ഓർത്തോണ്ട് അവിടുത്തെ കാര്യങ്ങളും കൂടെ ഇവിടെ നോക്കാൻ പറയും, അതൊട്ട് ശരിയായ കാര്യമല്ല, അത് പിന്നീട് ഒട്ടും ശരിയാകത്തില്ലെന്ന് പറയണം. ശങ്കർ പറഞ്ഞു, ശരി, നിന്റെ ഇഷ്ടം എന്താണെന്ന് നീ ചെയ്തു, രാവിലെ എനിക്ക് ജോലിക്ക് പോണ്ട, ഞാൻ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ശങ്കർ കയറി കിടക്കുവാണ്. ഈ സമയത്ത് ഗൗരിയുടെ ഉള്ളിൽ മൊത്തം ആദർശനെയും വേണിയെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. പാവ ആദർശേട്ടൻ എങ്ങനെ ഓടിച്ചാടി നടന്ന.
എത്രയും പെട്ടെന്ന് ആരാന്ന് കണ്ടെത്തണം. അങ്ങനെ ശങ്കർ ഉറങ്ങിയ സമയത്ത് ഗൗരി അടുത്തിരുന്ന മുടിയേലൊക്കെ തഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് വേണ്ടിയിട്ട്, തന്റെ കുടുംബത്തിന് വേണ്ടി എത്രമാത്രം ശങ്കർ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴാണ് താൻ ആ സ്നേഹമൊക്കെ മനസ്സിലാക്കുന്നത്. അതോർത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗൗരിക്ക് സങ്കടം വന്നു. രാവിലെ ക്ഷേത്രത്തിൽ പോകണം. ക്ഷേത്രത്തിൽ പോയി ആദർശന്റെ പേര് കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിപ്പിക്കണമെന്ന് ഗൗരി തീരുമാനിച്ചിട്ടാണ് കിടന്നുറങ്ങണേ. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ തന്നെ ശങ്കർ പതിവുപോലെ ജോലിക്ക് പോവാണ്. ജോലിക്ക് പോകാൻ ഗൗരീനെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ടാ പോകുന്നത്. അങ്ങനെ ശങ്കർ പോയി. പിന്നീട് ഗൗരി എന്ത് ചെയ്യുവാണ്? ഗൗരി രാവിലെ കുളിച്ചൊരുങ്ങി ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് ഗംഗ ഇങ്ങോട്ട് വരുന്നത്. ഗംഗ ചോദിച്ചു, അല്ല ഗൗരി എങ്ങോട്ടാ നിൽക്കണം? ഞാൻ ക്ഷേത്രത്തിൽ വരെ പോവാ, ആദർശന്റെ പേര് കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ട്, അതൊക്കെ നടത്തണം ആണോ? അന്ന് ഒരു കുറച്ചൊരു അഞ്ച് മിനിറ്റ് ഇരിക്കും, ഞാനിപ്പോ റെഡിയായിട്ട് വരാന്ന് പറയണേ. നീയും വരുന്നുണ്ടോ എന്ന് ചോദിക്കും. ഞാനും വരാന്ന് പറയണ. അങ്ങനെ ഗംഗയും ഗൗരിയും കൂടെ നേരെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ വഴിപാടുകളൊക്കെ കുറിപ്പിച്ചു കൊടുത്തിട്ട് അങ്ങ് ചെല്ലുമ്പോഴാണ് ഒരു സോപാന സംഗീതം കേൾക്കുന്നത്. ആഹാ കൊള്ളാലോ, ഇതാരാ നല്ല പരിചയമുള്ള സൗണ്ട് പോലെ തോന്നി. ഗംഗ ചോദിച്ചു, അല്ല ആ സൗണ്ട് വല്ല പരിചയമുണ്ടോ ഗൗരി എന്ന് ചോദിക്കണം. അല്ല എനിക്ക് കേട്ടപ്പോ എന്തോ നല്ല അടുപ്പമുള്ളൊരു വോയിസ് പോലെ തോന്നിന്ന് പറയണം. എന്നാ ബാ ഞാൻ എൻ്റെ കൂട്ടം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഗൗരിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലുവാണ്. കാ പോകും കാണുന്ന കാഴ്ച, ശങ്കർ ഇടയ്ക്ക് കൊട്ടി പാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ടും ഗൗരിയിൽ ഒരു നിമിഷം ഒരു ഞെട്ടലുണ്ടായി. അപ്പൊ ശങ്കർ ഇവിടെയാണോ വന്നോണ്ടിരുന്ന എന്നും രാവിലെ ഇവിടെയാണോ ശങ്കറിന് ജോലി കിട്ടിയെന്ന് പറഞ്ഞ് ഗൗരി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. കുറച്ച് സമയം നോക്കിയിരുന്നു. പിന്നീട് ഗൗരി എന്ത് ചെയ്യുവാണ്, പ്രസാദമൊക്കെ കൊടുത്ത് വഴിപാടുകളൊക്കെ പ്രസ കഴിപ്പിച്ച് പ്രസാദമൊക്കെ മേടിക്കുവാണ്. പക്ഷെ ശങ്കർ പാടിക്കണമെന്ന് ഗൗരി മൈൻഡ് ചെയ്തില്ല. പിന്നീട് ശങ്കറിനുള്ള ഈ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ അവിടുത്തെ കമ്മിറ്റിക്കാരനെ ചോദിച്ചു, അല്ല ആ പാടുന്ന ആളെ പരിചയമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏ പരിചയമോ? എനിക്ക് ഒരു പരിചയമില്ലെന്ന് പറയണം എന്ന് പറഞ്ഞ് ഗൗരി അങ്ങോട്ട് പോകുമ്പോ ശങ്കർ അന്തം വിട്ട് ഗൗരീനെ തന്നെ നോക്കുകയാണ്. ഇവിടെ എന്തുട്ടായി പറഞ്ഞിട്ട് പോയാ, തന്നെ പരിചയമില്ലെന്നോ? ഓഹോ, ഒരു പക്ഷെ തന്നോടുള്ള പ്രതികാരം വീട്ടിയതായിരിക്കും, താനിത് പറയാത്തോണ്ടുള്ള പ്രതികാരമായിരിക്കും വീട്ടിയെന്ന് ശങ്കറിന് മനസ്സിൽ തോന്നുവാണ്. പക്ഷെ എന്നാലും ശങ്കറിന്റെ മനസ്സിലൊരു വേദന തോന്നി. എന്തുകൊണ്ടായിരിക്കും ഗൗരി അങ്ങനെ പറഞ്ഞേ? തന്നോട് ഇനിയിപ്പോ ദേഷ്യമാണോ, അതിനിപ്പോ വേറെന്തെങ്കിലും മനസ്സിൽ വെച്ചാണോ അവള് പെരുമാറിയെന്നൊക്കെ ശങ്കറിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.